സംസ്ഥാനത്ത് വികസന രംഗത്ത് നടക്കുന്നത് അത്ഭുതകരമായ പരിവർത്തനമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. പിണറായി ഗ്രാമപഞ്ചായത്ത് ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ ഹോമിയോപ്പതിയുടെ കെട്ടിടോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വികസന രംഗത്ത് നടക്കുന്നത് അത്ഭുതകരമായ പരിവർത്തനമെന്ന് രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. പിണറായി ഗ്രാമപഞ്ചായത്ത് ആയുഷ് പ്രൈമറി ഹെൽത്ത് സെന്റർ ഹോമിയോപ്പതിയുടെ കെട്ടിടോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സർവ്വമേഖലകളിലുള്ള വികസന പ്രവർത്തനങ്ങളുടെ തെളിവാണ് കേരളത്തെ തേടിയെത്തുന്ന ദേശീയ, അന്തർദേശീയ അംഗീകാരങ്ങൾ. പറയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ആർജവമുള്ള മുഖ്യമന്ത്രിയുള്ളത് കൊണ്ടാണ് ഇത്തരം മുന്നേറ്റങ്ങൾ നമുക്ക് സാധ്യമാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പാറപ്രത്ത് പഞ്ചായത്തിന്റെ കൈവശമുള്ള പത്ത് സെന്റ് ഭൂമിയിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഹോമിയോ ഡിസ്പെൻസറി കെട്ടിടം നിർമ്മിച്ചത്. പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും ഇലക്ട്രിസിറ്റി, ഫർണിച്ചറുകൾ, വാട്ടർ കണക്ഷൻ തുടങ്ങിയ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയുടെ പ്രവൃത്തിയും ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. കൺസൾട്ടിംഗ് മുറി, രോഗികൾക്കായുള്ള കാത്തിരിപ്പ് മുറി, pharmacy, store room, feeding room തുടങ്ങിയ വിശാലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ മണ്ഡലം പ്രതിനിധി പി ബാലൻ മുഖ്യാതിഥിയായിരുന്നു. പിണറായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷത വഹിച്ചു. Assistant executive engineer Dileep report അവതരിപ്പിച്ചു. പിണറായി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ P V Venugopal, P Prameela, K Hamsa, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ വിമല, കെ പ്രവീണ തുടങ്ങിയവർ സംസാരിച്ചു.